നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ മാഞ്ചസ്റ്ററിലുള്ള ജൂത സിനഗോഗിന് നേരെ നടന്ന അക്രമത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. റോയിട്ടേഴ്സും ബി ബി സിയും അടക്കമുള്ള മാധ്യമങ്ങൾ ഈ അക്രമത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഈ സംഭവം മാഞ്ചസ്റ്ററിലുള്ള ഹീറ്റൺ പാർക്ക് ഹീബ്രു കോൺഗ്രിഗേഷൻ സിനഗോഗിന് നേരെയാണ് ഈ അക്രമം നടന്നത്. അക്രമി ഒരു കാറിലെത്തുന്നു. ഈ കാർ ഈ സിനഗോഗിന് നേരെ ഓടിച്ചു കയറ്റാൻ ശ്രമിക്കുന്നു. അവിടെ ആളുകൾ കൂടി നിൽപ്പുണ്ടായിരുന്നു. രണ്ടു പേരാണ് ഈ അക്രമത്തിൽ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ ബി ബി സിയും റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം വാഹന കാറിൽ നിന്ന് പുറത്തിറങ്ങി കത്തിയോ മറ്റോ അങ്ങനെയുള്ള ആയുധം ഉപയോഗിച്ച് ആളുകൾക്ക് നേരെ വീശാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇതിന്റെ ചില ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അത് റോയിട്ടേഴ്സ് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ആ ദൃശ്യത്തിൽ ഒരു പോലീസുകാരൻ ഉച്ചത്തിലൂടെ ഉള്ള ആളുകളോട് വിളിച്ചു പറയുന്നുണ്ട്, അയാൾ അക്രമിയാണ്, ആയുധമുണ്ട്, മാറിപ്പോകുമെന്ന്. പോലീസിനെ ഉദ്ധരിച്ച് വരുന്ന റിപ്പോർട്ടുകളിൽ കാണുന്നത് ഇയാളുടെ അരയിലൊരു ഡിവൈസ് ഘടിപ്പിച്ചിരുന്നു, അത് സ്ഫോടനത്തിന് ഉപയോഗിക്കാനായിരുന്നു എന്നതാണ് നമ്മൾ ഈ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഈ സിനഗോഗിന്റെ പ്രധാന ചുമതലക്കാരൻ ജൂത റബ്ബി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ പ്രധാന ഗേറ്റ് അടച്ചതിനാൽ ഇയാൾക്ക് വേഗത്തിൽ അകത്തേക്ക് കയറാൻ കഴിഞ്ഞില്ല. പിന്നീട് പോലീസ് ഈ അക്രമിയെ വെടിവെച്ചു കൊന്നു. ഭീകരാക്രമണ ശ്രമം എന്ന് സംശയിക്കുന്നു എന്ന് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഔദ്യോഗികമായി അത് സ്ഥിരീകരിച്ചിട്ടില്ല. അക്രമിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. അയാളെ തൽക്ഷണം വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ഇതിൽ വളരെ പ്രധാനമായ മറ്റൊന്ന്, ഈ അക്രമം നടന്ന ഇതിന് തിരഞ്ഞെടുത്ത ദിനം എന്നത് യോം കിപ്പൂർ ദിനമാണ്. അതായത് ജൂത കലണ്ടർ പ്രകാരം അവരുടെ ജൂത വിശ്വാസികളുടെ, യഹൂദ വിശ്വാസികളുടെ ഒരു പുണ്യദിനമാണ് യോം കിപ്പൂർ ദിനം. അന്ന് അവർ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഉപവസിച്ച് പ്രായശ്ചിത്ത ദിനമായി കാണും, അവരുടെ പുതുവത്സരത്തിലേക്ക് കടക്കും ജൂത കലണ്ടർ പ്രകാരം. ഇതാണ് യോം കിപ്പൂർ ദിനം. ഈ യോം കിപ്പൂർ എന്ന വാക്കിന് ചരിത്രത്തിൽ മറ്റൊരു പ്രാധാന്യവും സവിശേഷതയുമുണ്ട്. അതായത് ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആധുനിക ലോകത്തിന്റെ സമാധാന ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഏട്, അല്ലെങ്കിൽ അതിനെ കാര്യമായി ബാധിച്ച പ്രധാനപ്പെട്ട ഒരു ഏട് എന്ന നിലയ്ക്ക് പരിഗണിക്കപ്പെടുന്ന യുദ്ധം യോം കിപ്പൂർ യുദ്ധം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അറബ് ഇസ്രായേൽ വാർ യുദ്ധം. ആ യുദ്ധം ഈ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അന്ന് ആ യുദ്ധത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട സഖ്യ അറബ് സഖ്യം തിരഞ്ഞെടുത്തത് ഒരു യോം കിപ്പൂർ ദിനത്തെയാണ്. അതാണ് അതിൽ ഒരു ചരിത്രം. അതിൻ്റെ ചരിത്രം പിൽക്കാല ചരിത്രമൊക്കെ നമുക്ക് ഏറെക്കുറെ അറിയുകയും ചെയ്യാം. അതായത് ലോക സമാധാനത്തെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇസ്രയേൽ പലസ്തീൻ യുദ്ധം, അല്ലെങ്കിൽ അതിനിടയിൽ നടക്കുന്ന ഈ സംഘർഷങ്ങൾ, അതുണ്ടാക്കാവുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അശാന്തി, ലോകത്തത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഗസയിൽ മനുഷ്യരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവിടുത്തെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, വംശഹത്യ, കൂട്ടക്കൊല, ഇത്തരം പ്രശ്നങ്ങൾ ഒരു വശത്ത് സജീവമായി നിൽക്കുന്നു എന്നതുണ്ട്. അതിനിടെയാണ് ഈ നടുക്കുന്ന അക്രമം ഉണ്ടായിരിക്കുന്നത്.
അതിനിടെ ഈ ബ്രിട്ടീഷ് മാധ്യമങ്ങളെ തന്നെ അവരുടെ തന്നെ വിവിധ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ ഈ ആന്റി സെമറ്റിസം യൂറോപ്പിൽ വ്യാപകമാണ്. അതിൽ ബ്രിട്ടനിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ, രജിസ്ട്രേഡ് കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മൂവായിരത്തി അഞ്ഞൂറോളം വിവിധ ആന്റി സെമറ്റിസത്തിന്റെ ഭാഗമായുള്ള അക്രമ സംഭവങ്ങളോ അല്ലെങ്കിൽ അത്തരം ഹേട്രഡുകളോ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ആന്റി സെമറ്റിസം എന്ന് പറഞ്ഞാൽ അതൊരു ജൂതവിരോധം എന്ന അർത്ഥത്തിൽ തന്നെ നമുക്കതിനെ വിളിക്കാം. അതിൻ്റെ പശ്ചാത്തലം എന്നത് ഈ ഗസയിലെ പ്രശ്നമാണ്. ഫലസ്തീൻ്റെ സ്വയം നിർണയാവകാശത്തിൻ്റെ, അല്ലെങ്കിൽ അവർ ആട്ടിയോടിക്കപ്പെട്ട മനുഷ്യർ, അവരുടെ വീടും അവരുടെ സ്ഥലവും അവർക്ക് സ്വന്തമായി ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു എന്നതിനെ കേന്ദ്രീകരിച്ച് പിന്നീട്, അതായത് പഴയ കാലത്ത് നാസി കാലത്തും ഇതേ പ്രശ്നമുണ്ടായിരുന്നു. അതിനെ പുതിയ കാലത്ത്, ആധുനിക കാലത്ത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ഈ ആന്റി സെമറ്റിസം വർക്ക് ചെയ്യുന്നത് മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പറയുന്നു. ഇതേ സമയം തന്നെ, അതായത് ഈ അക്രമം നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ മറ്റൊരു ചരിത്ര പ്രാധാന്യമുള്ള സംഭവം കൂടി നടക്കുന്നുണ്ട്. അതായത് ഗസയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ച് അങ്ങോട്ടേക്ക് വളരെ പ്രധാനപ്പെട്ട അവശ്യ വസ്തുക്കളുമൊക്കെയായി നാൽപ്പതിലധികം വരുന്ന ബോട്ടുകൾ, യാനങ്ങൾ പുറപ്പെട്ടിരുന്നു. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല. അതിൽ ലോകത്തെ പല പ്രശസ്തരായ ആക്ടിവിസ്റ്റുകളും അങ്ങനെ അല്ലാത്ത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് യൂറോപ്പ് അടക്കമുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ യാത്ര ചെയ്തു. അവർ ഗസയുടെ അതിർത്തി മേഖലയായ അപകട മേഖലയിൽ യഥാർത്ഥത്തിൽ പ്രവേശിച്ചു. പതിമൂന്നോളം ബോട്ടുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന ഇതിനകം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വഴി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഗ്രേറ്റ തൻബർഗ് അടക്കമുള്ളവർ ഈ ബോട്ടുകളിൽ ഉണ്ട് എന്നതാണ്. അതിൽ നേരത്തെ തന്നെ ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞതാണ് ഇത് സംബന്ധിച്ച് ഇങ്ങോട്ടേക്ക് വരരുത്, തടയും, കർശനമായ നടപടികൾ സ്വീകരിക്കും എന്നത്. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ഈ ഫ്ലോട്ടിലെ അല്ലെങ്കിൽ ഈ ഫ്രീഡം ഫ്ലോട്ടില്ല എന്ന് നമുക്ക് വിളിക്കാം, ആക്രമിക്കുക എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അത്ര എളുപ്പം സാധ്യമാകുന്ന ഒന്നല്ല. അന്താരാഷ്ട്ര സമൂഹത്തിന് മുൻപിൽ അക്കാര്യം വിശദീകരിക്കുക എളുപ്പമാകില്ല. പക്ഷേ പിടിച്ചെടുക്കുക, അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ നടപടികളിലേക്ക് കടന്നേക്കാം. ഇതൊരു വശത്ത് നിൽക്കുന്നുണ്ട്. അതായത് ഈ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം സമാധാന നീക്കങ്ങൾ നേരത്തെ ട്രംപ് മുൻകൈയെടുത്ത് ബെന്യാമിൻ നെതന്യാഹുവിനെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നു. അതിൽ ഖത്തറിനും ഇനുമൊക്കെ ഇടയിൽ വർക്ക് ചെയ്യുന്നു. പ്രശ്നപരിഹാരം, സമാധാനം, അങ്ങനെ ഒരു ശാശ്വതമായ സമാധാനം എന്നത് പലസ്തീൻ പക്ഷത്തു നിന്ന് ആളുകൾ പറയുന്നത് ശാശ്വതമായ സമാധാനം എന്ന് പറയുന്നത് അങ്ങോട്ടേക്ക് അഭയാർത്ഥികൾക്ക് തിരികെ വരാൻ കഴിയുക. അതായത് ഇസ്രായേൽ, ഇപ്പോൾ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുന്ന രാജ്യം, ആ രാജ്യത്തിൻ്റെ പ്രദേശങ്ങളിൽ കൂടി പലസ്തീനികൾക്ക് അവകാശം ലഭിക്കുമ്പോഴാണ് പ്രശ്നം പരിഹരിക്കുക എന്നതാണ്. അങ്ങനെ ഒരു ദിനം എന്നാണ് വരിക എന്നതൊന്നും നമുക്കറിയില്ല. ഈ യോം കിപ്പൂർ വാർ യഥാർത്ഥത്തിൽ അതിനുശേഷം കൂടുതൽ സ്ഥലം ഇസ്രായേലിന് ലഭ്യമാവുകയാണ് ചെയ്തത്. ഇതിനിടെയാണ് ഇത്തരം സംഭവങ്ങൾ. ഒരു കാര്യം ഉറപ്പാണ്, ഈ പലസ്തീൻ പ്രശ്നം എന്നത് ലോകസമാധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റുകളിൽ ഒന്നായി മാറുന്നുണ്ട് എന്നത് സംശയലേശമന്യേയുള്ള കാര്യമാണ്. കാരണം യൂറോപ്പിലടക്കം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം പലസ്തീൻ ഐക്യദാർഢ്യ റാലികൾ വ്യാപകമായി നടക്കുന്നത് നമുക്ക് കാണാം. അതിനിടെ ആന്റി സെമറ്റിസം ഒരു വശത്ത് നടക്കുന്നു, അതേസമയം റൈറ്റ് വിങ് അക്രമങ്ങൾ, അതായത് തീവ്ര വലതുപക്ഷ അക്രമങ്ങളും അത്തരം കൂട്ടങ്ങളും ശക്തി പ്രാപിക്കുന്നു. ഇങ്ങനെ ലോകത്ത് നടക്കുന്ന ഇത്തരം സംഭവവികാസങ്ങൾ അങ്ങനെ അവിടെ ഫലസ്തീനിലോ ഇസ്രായേലിലോ ഗസയിലോ അല്ലെങ്കിൽ ഈ യാ മാഞ്ചസ്റ്ററിലോ, മാഞ്ചസ്റ്ററിലാണെങ്കിൽ ധാരാളം മലയാളികളും പ്രവാസികളും ഒക്കെ ഉണ്ട് താനും, അവിടെ മാത്രം നടക്കുന്ന ഒന്നല്ല, ലോകത്തിൻ്റെ ആകെ സമാധാന ക്രമത്തെ മുന്നോട്ടുള്ള പ്രയാണത്തെയൊക്കെ ബാധിക്കാൻ പോകുന്ന സംഭവവികാസങ്ങളായി ഇവയെല്ലാം മാറിത്തീരുന്നു. എന്താണ് ആത്യന്തികമായി സംഭവിക്കുന്നത്? മാഞ്ചസ്റ്ററിലെ സിനഗോഗിന് നേരെ നടന്ന അക്രമം യഥാർത്ഥത്തിൽ ഭീകരാക്രമണമാണോ? അത് ആരാണ് അക്രമി? അയാളുടെ ഐഡന്റിറ്റി എന്താണ്? അതും ഈ ആന്റിസെമിറ്റിസമാണോ, ജൂതവിരോധമാണോ, ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തിൻ്റെ ഭാഗമായുള്ള പ്രകോപനമാണോ അക്രമത്തിന് കാരണം എന്നതൊക്കെ വരേണ്ടതുണ്ട്. വിശ്വസനീയമായ മാധ്യമങ്ങൾ എന്ന നിലയ്ക്ക് റോയിട്ടേഴ്സും ബി ബി സിയും അത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. പക്ഷേ യൂറോപ്പിലാണെങ്കിലും യൂറോപ്പിലും ഇപ്പോഴും കുറവല്ലാത്ത വിധം ഒരു കമ്മ്യൂണിറ്റി, ജൂത കമ്മ്യൂണിറ്റികൾ പലയിടങ്ങളിലും ഉണ്ട്. ഹീബ്രു കോൺഗ്രിഗേഷൻ സിനഗോഗ് എന്നത് അവിടുത്തെ പ്രസിദ്ധമായ ഒരു സിനഗോഗാണ്. അവിടെ ഈ അക്രമം നടക്കുന്നു. ഇത് ലോക സമാധാനം എന്നത് സമ്പൂർണ്ണമായി ശാശ്വതമായി സമാധാന സ്ഥാപനം എന്നത് ലോക ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടിയും ഇതിനെ കേന്ദ്രീകരിച്ചുള്ള തുടർ സംഭവ വികാസങ്ങൾ ലോക സമാധാനത്തിനൊരു പ്രധാനപ്പെട്ട വെല്ലുവിളിയായി അവശേഷിക്കും, തുടരും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വീണ്ടും കാണാം.